പ്രൊമോഷൻ മെറ്റീരിയലുകൾ സോഷ്യൽ മീഡിയയിൽ എത്താത്തത് തന്നെയാണ് ഓരോ ദിവസവും ഇപ്പോൾ ചിത്രത്തെ സജീവമാക്കി നിർത്തുന്നതും. സിനിമാ പ്രേമികൾക്കിടയിൽ ഏറ്റവും കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന ചിത്രം റിലീസ് മാറ്റുന്നതിന്റെ സൂചനയാണോ ഇതെന്ന വലിയ ചർച്ചകളും നടക്കുന്നുണ്ട്. വിതരണവുമായും പ്രൊഡക്ഷൻ ടീമിലും പ്രശ്നങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങളും നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പുത്തൻ പോസ്റ്ററിനൊപ്പം മറ്റൊരു അപ്ഡേറ്റും എത്തിയിട്ടുണ്ട്. എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നതിന് ഒരാഴ്ച മുമ്പ് മാർച്ച് ഇരുപതിന് എമ്പുരാന്റെ ആദ്യ ഭാഗം ലൂസിഫർ റീ റിലീസിനെത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിലും ലൂസിഫറിന് റീ റിലീസുണ്ട്. യു കെ, യൂറോപ്പ് വിതരണക്കാരായ ആർ എഫ് ടി ഫിലിംസാണ് ലൂസിഫർ റീ റിലീസിനെ കുറിച്ച് അപ്ഡേറ്റ് നൽകിയത്. എന്നാൽ പോസ്റ്ററിൽ റീ റിലീസ് തീയതി ഇല്ല എന്നത് ആരാധകരിൽ എമ്പുരാൻ റിലീസ് തീയതിയെക്കുറിച്ചും സംശയമുണർത്തുന്നു. എമ്പുരാൻ റിലീസിന് മുമ്പ് നടക്കുന്ന പ്രൊമോഷണൽ പരിപാടികൾക്കായി സത്യനന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിൽ നിന്നും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന mohanlal അത് മാറ്റിവെക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. രാജമൗലി ചിത്രത്തിന്റെ ഒഡീഷ ഷെഡ്യൂളിൽ നിന്ന് ബ്രേക്ക് കൊടുത്ത് എമ്പുരാൻ പ്രൊമോഷന് വേണ്ടി പൃഥ്വിരാജും എത്തിയേക്കും. വരും ദിനങ്ങളിൽ റിലീസ് ദിനത്തെ സംബന്ധിച്ച ക്ലാരിറ്റി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുമുള്ളത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.